എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില 98,000 കടന്നു. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില 3 തവണയാണ് കൂടിയത്. പവന് റെക്കോർഡ് വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പവൻ സ്വർണത്തിന്റെ വില 98,000 രൂപയായി. ഇന്ന് പവന് 720 രൂപയാണ് വൈകുന്നേരം വർദ്ധിച്ചത്. രാവിലെ 10 മണിക്ക് 1400 രൂപയും ഉച്ചയ്ക്ക് 2 മണിക്ക് 400 രൂപയും വൈകുന്നേരം 720 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് 12,300 രൂപയായി. ഇതിനു മുമ്പ് റെക്കോർഡ് 2025 ഒക്ടോബർ 17-നായിരുന്നു. അന്ന് 97,360 രൂപയെത്തി. ഇത് ഇന്നാണ് മറികടന്നത്. 98,400 രൂപയാണ് നിലവിലെ സ്വർണ്ണവില. തൊട്ടടുത്ത ദിവസങ്ങളിൽ 1 ലക്ഷത്തിന് മുകളിൽ സ്വർണ്ണവില എത്തും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഈ ഒരു സാഹചര്യത്തിൽ സ്വർണം കയ്യിൽ സൂക്ഷിക്കുന്നവർ, വാങ്ങുന്നവർ, വിൽക്കുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, അതുപോലെ തന്നെ സ്വർണം കയ്യിൽ കൊണ്ടു നടക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകുന്നതിന് ഇ-വേ ബിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. 2025 ജനുവരി 20 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ നികുതിദായകരെ ലക്ഷ്യമിട്ടാണ് ഈ സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ചാപ്റ്റർ 71 പ്രകാരം ഉള്ള എല്ലാ സ്വർണ്ണ ഉൽപ്പന്നങ്ങളുടെ നീക്കത്തിനും ഇത് ബാധകമാണ്. വിൽപ്പനക്കായും എക്സിബിഷനായും ഹോൾമാർക്കിംഗ്, ജോബ് വർക്കുകൾക്കടക്കമുള്ള ഏത് സംവിധാനത്തിലുമുള്ള ചരക്ക് നീക്കത്തിനും സംസ്ഥാനത്ത് ഇ-വേ ബിൽ നിർബന്ധമാണ്. രജിസ്ട്രേഷൻ ഇല്ലാത്തവരിൽ നിന്നും സ്വർണവും വജ്രവും വാങ്ങുന്ന വ്യക്തിയോ സ്ഥാപനമോ ചരക്ക് നീക്കത്തിന് മുമ്പായി ഇ-വേ ബിൽ ജനറേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. എന്നാൽ ഇത് സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. നിലവിൽ ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ സ്വർണം എന്ന് പറഞ്ഞാൽ അധിക സ്വർണം വേണ്ട. എങ്കിലും സാധാരണക്കാർ സ്വർണം കയ്യിൽ കൊണ്ടുപോകുമ്പോൾ ബാങ്കിലേക്ക് പണയ ആവശ്യത്തിനാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് മാറ്റുകയാണ് എങ്കിലും കൃത്യമായിട്ടുള്ള രേഖ കയ്യിൽ കാണുന്നത് നല്ലതാണ്. അതുപോലെ 50,000 രൂപക്ക് മുകളിലുള്ള സ്വർണം വാങ്ങുന്നതിന് പാൻ കാർഡ്, ആധാർ കാർഡ് രേഖ എന്നിവ ജ്വല്ലറികളിൽ രേഖയായി നൽകേണ്ടതുമുണ്ട്. കൂടുതൽ സ്വർണം വാങ്ങുമ്പോൾ പണം നേരിട്ട് ജ്വല്ലറികളിൽ നൽകുന്നതിനും പരിധികളുണ്ട്. സ്വർണ്ണവില വലിയ രീതിയിലാണ് വർദ്ധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പണിക്കൂലിയും വർദ്ധിക്കുന്നുണ്ട്. അതായത് ഒരു പവൻ സ്വർണത്തിന്റെ ഇത്ര ശതമാനം എന്നുള്ള നിരക്കാണ് പണിക്കൂലി ഈടാക്കുന്നത്. എല്ലാതും ശതമാനത്തിന്റെ കണക്കാണ്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം വർദ്ധിക്കുന്നുണ്ട്. നല്ല വർക്കുള്ള ഒരു സ്വർണ്ണാഭരണം എടുക്കണമെങ്കിൽ ഇപ്പോൾ 1 ലക്ഷം രൂപയോളം വേണം. സ്വർണത്തിന് വില കൂടുന്നത് കണ്ട് പലരും സ്വർണം കൂടുതൽ വാങ്ങി വെക്കാൻ ശ്രമിക്കാറുണ്ട്. ചില ആളുകൾ മുൻകൂട്ടി അഡ്വാൻസ് ബുക്കിംഗ് നടത്തും. എന്നാൽ ഒരാൾക്ക് എത്ര പവൻ കയ്യിൽ വെക്കാം എന്നതിനെക്കുറിച്ച് അറിവുണ്ടോ?
പരമാവധി കൂടുതൽ സ്വർണം കയ്യിൽ വെച്ചാൽ എന്തെങ്കിലും ഭവിഷ്യത്തുണ്ടോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കയ്യിൽ സ്വർണം വെക്കുന്നതിനുള്ള പരിധി വ്യത്യസ്തമാണ്. ആദായനികുതി നിയമങ്ങൾ അനുസരിച്ച് ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. വിവാഹിതരായ സ്ത്രീകൾ, അവിവാഹിതരായ സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ വ്യക്തികൾക്കനുസരിച്ച് ഈ പരിധിയിൽ വ്യത്യാസമുണ്ട്. നിയമപരിധിയിൽ കുറവുള്ള സ്വർണമാണ് വീട്ടിൽ സൂക്ഷിച്ചിട്ടുള്ളത് എങ്കിൽ വരുമാനം സംബന്ധിച്ച വിവരങ്ങൾ അധികൃതരെ ധരിപ്പിക്കേണ്ട ആവശ്യമില്ല. വരുമാനമായി ബന്ധപ്പെട്ട രേഖകളിലെ കണക്കുമായി യോജിക്കുന്നില്ലെങ്കിലും ഈ പരിധിയിൽ കുറഞ്ഞ സ്വർണം ഒരാൾ കൈവശം വെച്ചതായി കണ്ടെത്തിയാൽ അത് പിടിച്ചെടുക്കാൻ ആദായ നികുതി വകുപ്പിന് സാധിക്കില്ല. രാജ്യത്ത് വിവാഹിതരായ ഒരു സ്ത്രീക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ 500 ഗ്രാം വരെ സ്വർണം കൈവശം വെക്കാം. അതായത് 62.5 പവൻ സ്വർണം കയ്യിൽ സൂക്ഷിക്കാം. ഒരു പവൻ എന്നത് 8 ഗ്രാമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇത് അവിവാഹിതയായ സ്ത്രീയാണ് എങ്കിൽ 250 ഗ്രാം സ്വർണം ഇത്തരത്തിൽ കൈവശം സൂക്ഷിക്കാം. അതായത് 31.25 പവൻ സ്വർണം. എന്നാൽ കുടുംബത്തിലെ പുരുഷ അംഗത്തിന് 100 ഗ്രാം സ്വർണം മാത്രമേ ഇത്തരത്തിൽ കയ്യിൽ സൂക്ഷിക്കാൻ അവകാശമുള്ളൂ. ഇതിൽ കൂടുതൽ സ്വർണം കൈവശം ഉണ്ട് എങ്കിൽ വരുമാനത്തിന്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കണം. അല്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരും. അതായത് സ്വർണം സമ്പാദിക്കാൻ ഉപയോഗിച്ച വരുമാനത്തിന്റെ ഉറവിടം വിശദീകരിക്കാൻ കഴിയണം എന്ന് സാരം. ആദായ നികുതി റിട്ടേൺ നൽകുന്ന സമയത്ത് ഈ വിവരം കൂട്ടി ചേർക്കേണ്ടതുണ്ട്. ഇനി സമ്മാനമായിട്ട് ലഭിക്കുന്ന സ്വർണത്തിന്റെ കാര്യം നോക്കാം. കല്യാണം, കുട്ടിയുടെ പേര് വിളി സമയങ്ങളിൽ സ്വർണം സമ്മാനമായി ലഭിക്കാറുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന സ്വർണത്തിന് കണക്ക് ആവശ്യമാണ്. പാരമ്പര്യമായോ സമ്മാനമായോ ലഭിച്ച സ്വർണമാണെങ്കിൽ ഇതിന് മാറ്റമുണ്ട്. ഉപഹാരം നൽകിയതിനുള്ള രേഖ, സ്വർണം വാങ്ങിയപ്പോൾ ഉള്ള ബില്ല് തുടങ്ങിയവ രേഖകളായി കൈമാറണം. പരമ്പരാഗതമായിട്ട് ലഭിച്ചതാണ് എങ്കിൽ വസ്തുവകകൾ ഭാഗം വെച്ചതിന്റെ രേഖകളോ വിൽപത്രമോ സമർപ്പിക്കാവുന്നതുമാണ്. ഈ പറഞ്ഞ രീതിയിൽ മാത്രമാണ് സ്വർണം കയ്യിൽ സൂക്ഷിക്കാനുള്ള അവകാശം. അതുപോലെ തന്നെ വലിയ തുകക്ക് സ്വർണം വിൽക്കുന്ന സമയത്ത് ആദായ നികുതി അടയ്ക്കാനും ജനങ്ങൾ ബാധ്യസ്ഥരാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.